1999 Vijay Mallya ഈ പണിയൊക്കെ നടത്തിയത് ഈ ദ്വാരപാലക ശില്പങ്ങളെ ഒന്നും പുറത്തു കൊണ്ടുപോയിട്ടല്ല, ശബരിമലയിൽ തന്നെയാണ് നടത്തിയത്. അപ്പോൾ 20 വർഷത്തിന് ശേഷം ഈ ദ്വാരപാലക ശില്പങ്ങളുടെയും അതുപോലെ വാതിലും വാതിൽപ്പടിയും കട്ടിളയും അതിൻ്റെ കതകും ഇതെല്ലാം പുറത്തു കൊണ്ടുപോയി നന്നാക്കുക എന്നുള്ള തീരുമാനമെടുത്തത് തന്നെ ഒരു വലിയ ഗൂഢാലോചനയാണ്. കാരണം 40 ദിവസം ഇത് പുറത്തു കൊണ്ടുപോയി പ്രദർശിപ്പിക്കാനും കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിൽ ഇതിൻ്റെ പേരിൽ പൂജ നടത്താനും അതിലൂടെ വലിയ കോടികൾ സമ്പാദിക്കാനുമൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ ശ്രമം, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം ബുദ്ധിയിലുദിച്ച ഒരു കാര്യമാണ് എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ദേവസ്വം മാനുവലിനെ ലംഘിക്കാൻ ശബരിമല ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നു. എന്നിട്ട് ഈ വസ്തുക്കളൊക്കെ സുബ്രഹ്മണ്യം പോറ്റിയെ വിളിച്ചു വരുത്തി ഏൽപ്പിക്കുന്നു. നിങ്ങൾക്കത് ചെയ്യാമോ എന്ന് ചോദിച്ച് ഏൽപ്പിക്കുന്നു. അങ്ങനെ ഏൽപ്പിച്ചതിന് ശേഷം ഇയാൾ ഇത് കൊണ്ട് നടന്ന് പല സ്ഥലത്തും പ്രദർശന വസ്തുവായിട്ട് കൊണ്ടു നടന്നതിന് ശേഷം ആ പ്രദർശന വസ്തുവാക്കി കൊണ്ടു നടന്നതിനെ ദേവസ്വത്തിൻ്റെ മുൻ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായിട്ട് പോലും അതിനെതിരായിട്ട് ദേവസ്വം ഒരു പരാതിയും ഉന്നയിക്കുന്നില്ല. ദേവസ്വത്തിന് അത് സംബന്ധിച്ച് ഒരാക്ഷേപവും ഇല്ല. ദേവസ്വം എല്ലാം വളരെ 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 സാധാരണ രീതിയിൽ നടന്നു, നിശ്ചയിക്കപ്പെട്ട രീതിയിൽ നടന്നു എന്നുള്ള രീതിയിൽ കാണുന്നു. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ കാലത്ത് ദേവസ്വം ബോർഡിന് നേതൃത്വം നൽകിയ ആളുകളും, അത് ദേവസ്വം പ്രസിഡന്റ്, മറ്റംഗങ്ങൾ, അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇവരുടെ എല്ലാവരുടെയും ആസൂത്രിതമായിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ പതിവില്ലാത്ത രീതിയിൽ ഞാൻ പറയുന്നത് 1999 നടന്നതല്ല 2019 നടന്നത്. ദേവസ്വം മാനുവലിന് വിരുദ്ധമായിട്ടാണ് 2019 നടന്നത്. ഇത് നടന്ന് ഇത്രയും കോടികൾ സമ്പാദിച്ച്, മാത്രമല്ല ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളടക്കം മാറ്റി എന്ന് കരുതപ്പെടുന്നു. കാരണം അല്ലെങ്കിൽ ഈ ദ്വാരപാലക ശില്പത്തിന് 4 കിലോ വെയിറ്റ് കുറയാൻ പറ്റില്ലല്ലോ. ചെന്നൈയിൽ കൊണ്ടുപോയ സാധനത്തിന് തൂക്കം കുറവായിരുന്നു എന്ന് പറഞ്ഞാൽ ചെത്തിയെടുക്കാൻ സാധ്യതയില്ല. അപ്പൊ ദ്വാരപാലക ശില്പങ്ങൾ തന്നെ മാറ്റിയിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പലരും സംശയം എന്നുള്ള നിലയിൽ പ്രകടിപ്പിച്ചിട്ടുള്ളത്.
ഇത് കഴിഞ്ഞതിന് ശേഷം ദേവസ്വം ബോർഡ് 2019 ശേഷം ഇത് സംബന്ധിച്ച് ഒരു പരാതിയും എവിടെയും ഉന്നയിച്ചിട്ടില്ല, ആർക്കും പരാതി നൽകിയിട്ടില്ല. അതിനർത്ഥം ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തതെല്ലാം ദേവസ്വം ബോർഡുമായിട്ട് കൂടിയാലോചിച്ച്, ദേവസ്വം ബോർഡിലെ ചില ആളുകളുമായിട്ട് കൂടിയാലോചിച്ച് കൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അന്നത്തെ മന്ത്രിക്കുൾപ്പെടെ അറിവുണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഇതന്വേഷിക്കാൻ വിജിലൻസ്, ദേവസ്വം വിജിലൻസ് അന്വേഷിക്കും എന്ന് ഇപ്പോഴത്തെ മന്ത്രി ശ്രീ വാസവൻ നിലപാടെടുക്കുന്നത് അദ്ദേഹത്തിന് തൻ്റെ സഹപ്രവർത്തകനെ ഈ കുറ്റകൃത്യത്തിന്റെ ആരോപണത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു നിലപാടെടുക്കേണ്ട കാര്യമില്ല. കടകംപള്ളി സുരേന്ദ്രൻ കാണിച്ച ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം, ആ കുറ്റകൃത്യത്തിന്റെ പേരിൽ ഒരു തരത്തിലുള്ള ക്രിമിനൽ അന്വേഷണവും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മന്ത്രി ശ്രീ വാസവൻ ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നു. ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞാൽ ഒരു SP-യും കുറച്ച് പോലീസുകാരുമാണ്. അവർക്ക് ഒരു FIR file ചെയ്യാനുള്ള അധികാരമില്ല. അവർക്ക് ഈ തരത്തിലുള്ള വിശദമായിട്ടുള്ള തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ നടന്ന സംഭവങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു ശേഷിയും അവർക്കില്ല. അങ്ങനെയുള്ള ഒരു ദേവസ്വം അന്വേഷിക്കും എന്നുള്ള വാദം ഉന്നയിക്കുന്നത് തന്നെ അന്ന് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം നടത്തി ശബരിമലയെ, ശ്രീകോവിലിനെ, ആ ശ്രീകോവിലിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് ദുരുപയോഗം ചെയ്ത ആളുകളെ സംരക്ഷിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ഗൂഢോദ്ദേശത്തോടു കൂടിയാണ്. ഇന്നത്തെ ദേവസ്വം വകുപ്പിന്റെ പ്രസിഡന്റ്, അദ്ദേഹം ഈ ചരിത്രമൊക്കെ അറിയേണ്ട ആളാണ്. അദ്ദേഹം ദേവസ്വം പ്രസിഡന്റായിട്ട് ചുമതലയെടുക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെ ദേവസ്വത്തിലെ നടപടികൾ എന്തായിരുന്നു എന്നുള്ളത് പരിശോധിക്കാതെയാണ് ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ചുമതലയെടുത്ത് ഇത്രയും കാലം പ്രവർത്തിച്ചത് എന്നുള്ളത് അവിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ഇതിന് മുൻപത്തെ കാര്യം ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഈ നിയമലംഘനം നടത്തിയ ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിലപാടെടുക്കുകയാണെങ്കിൽ ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കാനുള്ള അർഹതയില്ല. ഇതൊന്നും അന്വേഷിക്കാതെ പോയിരിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം, ഗുരുതരമായിട്ടുള്ള കൊള്ള, പകൽ വെളിച്ചത്തിൽ നടന്നതുകൊണ്ട് കവർച്ച എന്നടക്കം പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല ഭാഷയുടെ അർത്ഥത്തിൽ. അങ്ങനെയുള്ളൊരു കൊള്ള നടത്തിയ ഒരാളെ വീണ്ടും ഈ ചുമതല ഏൽപ്പിക്കുക എന്നതിലൂടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആ പദവിയിലിരിക്കാൻ അർഹനല്ല എന്ന് സ്വയം തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കോടതി അന്വേഷണം നടക്കുന്നു എന്നുള്ള വാദം ഉന്നയിച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വാസവനും മന്ത്രി വാസവനും ശ്രീ നിലവിലുള്ള പ്രസിഡന്റ് ശ്രീ പ്രശാന്തും നടത്തുന്ന ശ്രമം തങ്ങളുടെ വീഴ്ച മറച്ചു പിടിക്കാനും അതോടൊപ്പം തൻ്റെ സഹപ്രവർത്തകനായിരുന്ന CPM നേതാവായിട്ടുള്ള മുൻമന്ത്രിയെ സംരക്ഷിക്കാനും അങ്ങനെയുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് എന്ന് സംശയിക്കാവുന്നൊരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ കാര്യത്തിൽ ഒരു CBI അന്വേഷണത്തിലൂടെ മാത്രമേ വസ്തുതകൾ വെളിച്ചത്ത് വരികയുള്ളൂ എന്ന് ആവശ്യപ്പെടുന്നത്. ഈ സ്വർണം കാണാതായ സംഭവം, ഏതാണ്ട് 30 കിലോ സ്വർണം അവിടെ ഉപയോഗിച്ചു എന്ന് പറയുന്നതിൽ ദ്വാരപാലകർക്ക് പൊതിഞ്ഞ സ്വർണം, ആ സ്വർണം എവിടെ പോയി എന്നുള്ളതിന് ഒരു ഉത്തരവ് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഏൽപ്പിച്ചത് ചെമ്പാണ് എന്ന് ചെന്നൈയിൽ കിട്ടിയ ഈ പണി നടത്തിയ സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നു. സ്വർണപ്പാളി ചെമ്പാണ് എന്ന് ഉത്തരവിറക്കിയ ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവുണ്ട്. സ്വർണപ്പാളി പൊതിഞ്ഞ വസ്തുവിനെ അത് ചെമ്പ് മാത്രമാണ് എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം, ഒരു കുറ്റകൃത്യമാണ് നടന്നിട്ടുള്ളത്. ഈ കുറ്റകൃത്യം നടന്ന് ലാഘവ ബുദ്ധിയോടുകൂടി അത് ശബരിമലയുടെ കാര്യത്തിൽ ദേവസ്വം അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം നടത്തി വിവരം വരട്ടെ, എന്നിട്ട് ഞങ്ങൾ തുടർ നടപടികൾ എടുക്കാം എന്ന് ശ്രീ വാസവൻ പറയുന്നത് ഇത് കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തിനെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ശബരിമലയ്ക്ക് പകരം ഇത് മറ്റേതെങ്കിലും ആരാധനാ സമ്പ്രദായങ്ങൾ, മറ്റു മതങ്ങളിലെ ആരാധനാലയങ്ങളായിരുന്നുവെങ്കിൽ ഈ തരത്തിലുള്ള ഒരു സമീപനം, ലാഘവ സമീപനം, ആ സമീപനം വാസവനും കേരള സർക്കാരും എടുക്കുമായിരുന്നോ? കാരണം വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. മറ്റേതെങ്കിലും മതവിശ്വാസികളുടെ ശ്രീകോവിൽ, ശബരിമലയിലെ ശ്രീകോവിൽ പോലെ പരിപാവനമായിട്ടുള്ള ഒരു കേന്ദ്രത്തിലാണ് ഈ തരത്തിലുള്ള കവർച്ച നടന്നിരുന്നുവെങ്കിൽ തെരുവുകളിൽ മുഴുവൻ ഇന്ന് പ്രതിഷേധമായനെ. കേരളം മുഴുവൻ ജനങ്ങൾ പ്രക്ഷുബ്ധരായി ഈ സർക്കാരിനെതിരായിട്ട് തിരിഞ്ഞേനെ. കേരളത്തിലെ വിശ്വാസി സമൂഹം, ശബരിമല അയ്യപ്പ വിശ്വാസികൾ അങ്ങനെ തെരുവുകളിൽ ഇറങ്ങാത്തത് കൊണ്ടാണോ സർക്കാർ ഈ തരത്തിലുള്ള ഒരു ലാഘവ ബുദ്ധിയോടുകൂടിയിട്ടുള്ള സമീപനം, ആ സമീപനം സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യം കൂടി ഈ സന്ദർഭത്തിൽ ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഇത് രണ്ടും 2018-19 കാലഘട്ടത്തിലെ ആചാരലംഘനത്തിന് വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ നീക്കവും ഇതേ കാലഘട്ടത്തിൽ അതുവരെയുള്ള നിയമങ്ങളും ആചാരങ്ങളും ലംഘിച്ചുകൊണ്ട് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ ചെമ്പുപാളികളും അതോടൊപ്പം ശ്രീകോവിലിൻ്റെ വാതിലും ഉൾപ്പെടെയുള്ളവ ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയതും ഈ ആചാരലംഘനത്തിന്റെ ഭാഗം തന്നെയാണ്. ശ്രീ പിണറായി വിജയന് ഈ ആചാരലംഘനത്തിന്റെ കൂട്ടുനിന്നതിൻ്റെ അതിന് നേതൃത്വം നൽകിയതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. അദ്ദേഹവും ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടത്.
ഈ മലയരയ സഭ ഇത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നൊരു ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അത്തരം ഒരു ആവശ്യം BJPക്ക് ഉണ്ടോ?
അതാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ അതാണ് പറഞ്ഞത്, CBI അന്വേഷിക്കണം. വിജിലൻസ് അന്വേഷിക്കുക എന്നുള്ളത് ഇത്ര ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം നടന്ന് അത് ദേവസ്വം വിജിലൻസ് അന്വേഷിക്കും എന്ന് പറയുന്നത് ജനങ്ങളെ അപഹാസ്യരാക്കലാണ്, അയ്യപ്പ ഭക്തന്മാരെ അപഹസിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ചെന്നൈയിലും ബാംഗ്ലൂരിലും ഒക്കെ കൊണ്ട് നടന്നു. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലൊരു അയ്യപ്പ ക്ഷേത്രം ഈ പോറ്റി സ്ഥാപിച്ചു എന്ന് പറയുന്നുണ്ട്. അവിടെയും ഈ ഇതൊക്കെ എടുത്തിട്ട് ചെന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇയാൾ ഇതൊക്കെ കൊണ്ട് എവിടെയൊക്കെ കൊണ്ടു നടന്നു എന്നുള്ളത് അന്വേഷിക്കണമെങ്കിൽ ദേവസ്വം വിജിലൻസിന് അത് സാധ്യമല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
ഇത്തരത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനോ അങ്ങനെ എന്തെങ്കിലും നീക്കം തുടങ്ങി?
അത് നമുക്ക് അടുത്ത ഘട്ടത്തിൽ. ഇപ്പൊ സർക്കാരിന് ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ അവർ തന്നെ CBIക്ക് വിടണം. CBIക്ക് വിടുന്നില്ലെങ്കിൽ അതിനർത്ഥം അവർക്കെന്തോ ഒളിച്ചു വെക്കാനുണ്ടെന്നുള്ളതാണ്.
ഈ സർക്കാർ വിട്ടില്ലെങ്കിൽ കേന്ദ്രത്തിനോട് ഇക്കാര്യം.
നമുക്ക് ആലോചിക്കാം. CBI നേരിട്ട് ഏറ്റെടുക്കാൻ പറ്റില്ലല്ലോ.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം തലയിലിട്ടുകൊണ്ടുള്ള ഒരു പ്രതികരണമായിരുന്നു ഈ പാർട്ടി നടക്കുന്ന
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒറ്റയ്ക്ക് ഇത് നടക്കാൻ പറ്റില്ല. ദേവസ്വം ബോർഡിന്റെ കൂടി ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് 2019 ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേൽപ്പിച്ചത്.
അയ്യപ്പ ഭക്ത സംഗമം നടത്തി.
ഇത് ഇവരുടെ ഈ പത്മകുമാർ ഉൾപ്പെടെ ഇളമ്പള്ളി ക്ഷേത്രത്തിൽ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒറ്റയ്ക്ക് എങ്ങനെയാണ് നടത്തുക? അതിനർത്ഥം പത്മകുമാർ ഉൾപ്പെടെ പങ്കാളിയായിട്ടാണ് ഇതെല്ലാം നടത്തിയത്. അപ്പോൾ അങ്ങനെ നടത്തുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പല സ്ഥലത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കിട്ടി എന്ന് പറയുന്ന പാരിതോഷികങ്ങളുണ്ടല്ലോ, ആ പാരിതോഷികം മുഴുവൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണോ പോയത്? അതിലെത്ര കടകംപള്ളിക്ക് പോയി, എത്ര പത്മകുമാറിന് പോയി എന്നുള്ളതും ഒരു പ്രശ്നമാണ്. മാത്രമല്ല, ഇപ്പോൾ ഒരു വാർത്ത എനിക്ക് അയച്ചു തന്നത്, ബാംഗ്ലൂരിലൊരാൾ അദ്ദേഹം ഈ ശബരിമലയിലെ ശ്രീകോവിൽ സ്വർണം കൊണ്ട് പൊതിയാൻ വേണ്ടി അദ്ദേഹം 20 കോടി ചെലവാക്കി എന്ന് പറഞ്ഞിട്ട് വേറൊരു വാർത്ത വന്നിട്ടുണ്ട്. ആകെ ശബരിമല ഒരെണ്ണേ ഉള്ളൂ. ശബരിമലയിൽ ശ്രീകോവിലിന് ഒരു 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 പ്രവേശന കവാടമേ ഉള്ളൂ. അത് 4 പേരുടെ കയ്യിൽ നിന്ന് 20 കോടി വീതം വാങ്ങിയിട്ട് ഇത് ഓരോരുത്തരോടും നിങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവസ്വം ശബരിമലയെ വെച്ച് കാശുണ്ടാക്കാൻ വേണ്ടി ദേവസ്വത്തിന് നേതൃത്വം നൽകിയ ആളുകളും അതേപോലെ ഈ പോറ്റിയും അതുപോലെ മറ്റുള്ള ആളുകളും അവർ നടത്തിയ കുറ്റകൃത്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസി മാത്രമേ സാധിക്കുള്ളൂ.
ഈ അയ്യപ്പ സംഗമം പൊളിക്കാനായിരുന്നു പോറ്റിയെ ഇറക്കിയത് എന്നാണ് വാസവൻ പറയുന്നത്.
പോറ്റി ഇറക്കിയത് ഇവർ തന്നെ നേരിട്ടല്ലേ, ഇവരല്ലേ ക്ഷണിച്ചു വരുത്തിയത്. 2025 ഉൾപ്പെടെ നിങ്ങൾക്കിത് ചെയ്യാമോ എന്ന് പോറ്റിയോട് അങ്ങോട്ട് ചോദിക്കുക ചെയ്തത്. പോറ്റിയെ വേറെ ആരുമല്ല ഇറക്കിയത്. അങ്ങനെയാണെങ്കിൽ പ്രശാന്താണ് അത് തന്നെ ഈ അയ്യപ്പ സംഗമം പൊളിക്കാൻ ശ്രമിച്ചതെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ.